മുന്നറിയിപ്പുകളില്ലാതെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം എഴുപത്തിയഞ്ചിൽ നിന്ന് മൂന്ന് മാത്രമാക്കി കുറച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് palakkad ടെ ഡ്രൈവിംഗ് സ്കൂളുകളും ലൈസൻസ് അപേക്ഷകരും. ഒരാഴ്ച മുൻപാണ് ടെസ്റ്റുകളുടെ എണ്ണം മൂന്നാക്കി ചുരുക്കിയതെന്ന് ഗതാഗത വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് ഇവർ അറിയുന്നു. മെയ് ഒന്നാം തീയതി മുതൽ പരിഷ്കരണം നടപ്പാക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനിക്കുമ്പോൾ നിലവിൽ കിട്ടിയ സ്ലോട്ട് അനുസരിച്ച് ടെസ്റ്റ് നടത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് അപേക്ഷകർ. ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചതോടെ അപേക്ഷകർ കുറഞ്ഞു. പുതിയ പരിഷ്കരണം സംസ്ഥാനത്തെ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ തകർക്കും എന്നൊക്കെയാണ് ഉടമകളുടെയും പരാതി. നമുക്കതൊന്ന് കേട്ടുവരാം.
ഒരു സ്ലോട്ടിൽ ഇരുപത്തഞ്ച് പേർ എന്ന കണക്കിൽ മൂന്ന് സ്ലോട്ടുകളിലായി എഴുപത്തഞ്ച് ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് നിത്യേനെ palakkad താലൂക്കിൽ നടന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ഒരു സ്ലോട്ടിൽ ഇരുപത്തഞ്ച് എന്നത് ഒന്നാക്കി ഗതാഗത വകുപ്പ് ചുരുക്കി. അതായത് മെയ് ഒന്ന് മുതൽ ഒരു ദിവസം മൂന്ന് പുതിയ അപേക്ഷകർക്ക് മാത്രമേ ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കൂ. ലേണേഴ്സും പാസ്സായി ഡ്രൈവിംഗും പഠിച്ച ടെസ്റ്റിനായി കാത്തിരിക്കുന്നവർ ഗതാഗത വകുപ്പിന്റെ ഈ പരിഷ്കരണം കാരണം കുടുങ്ങിയിരിക്കുകയാണ്. ടെസ്റ്റിന് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ ഒരു മാർഗവും കിട്ടുന്നില്ലെന്നാണ് അപേക്ഷകർ പറയുന്നത്.
ഓണായിണ്ടേ? അവൈലബിൾ സ്ലോട്ട് ഉണ്ട്, മൂന്നെണ്ണേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. എന്തോ ഇന്ന് ഭാഗ്യം കൊണ്ട് ഒരാൾക്ക് കിട്ടിയിട്ടുണ്ട്. കോട്ട കംപ്ലീറ്റ് ആയി. ഇരുപത്തി എട്ടാം തീയതി വരെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതുവരെയുള്ള ഡേറ്റ് മെയ് ഇരുപത്തെട്ടാം തീയതി. ഇതിലെടുത്ത് കഴിഞ്ഞു പറഞ്ഞാൽ സ്ലോട്ട് ഒന്നുമില്ല, കംപ്ലീറ്റാണ്. ഇതിൻ്റെ എൻക്വയറി എടുത്തിട്ടാണെങ്കിൽ ഇതൊക്കെ കാണിച്ചു തരുന്നത്. നോക്കിക്കോളൂ. എല്ലാവിടെയും ഓരോ palakkad ജില്ലയിൽ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും കുറവുള്ളത്. അവൈലബിൾ കോട്ട ഉണ്ടോ? മൂന്നെണ്ണേ ഉള്ളൂ. ഇരുപത്തഞ്ചെണ്ണം വെച്ചിട്ട് നമ്പർ ഓഫ് സ്ലോട്ട് വന്നിട്ട് പെർ ഡേ മൂന്നെണ്ണം, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ട് ടോട്ടൽ എഴുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നതാണ് നോർമൽ കോട്ട. അതിപ്പോൾ വെട്ടിച്ചുരുക്കിയിട്ടാണ് മൂന്നെണ്ണം ആക്കിയിരിക്കുന്നത്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് സ്ലോട്ട് ആക്കിയിരിക്കുന്നതെന്നൊന്നും പറയില്ല.
എഴുപതോളം ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട് palakkad താലൂക്കിൽ. ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചത് മേഖലയെ പ്രതിസന്ധിയിലാക്കിയെന്ന് സ്കൂളുകളുടെ ഉടമകളെല്ലാം ഒരുപോലെ പറയുന്നു.
കാലാനുസൃതമായ മാറ്റം ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളും. പക്ഷേ ആ സർക്കുലറിൻ്റെ ഭാഗമായി നടപ്പിൽ വരുത്തുന്ന മാറ്റങ്ങൾ എങ്ങനെ നടപ്പാക്കണമെന്നോ ഏത് രീതിയിൽ നടപ്പിൽ വരുത്തുമെന്നോ സർക്കാരിനോ ഞങ്ങൾക്കോ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ തരാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇന്നേ വരെ ആയിട്ടില്ല. palakkad താലൂക്കിൽ മാത്രം ഏകദേശം എഴുപതോളം ഡ്രൈവിംഗ് സ്കൂളുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ എഴുപതോളം ഡ്രൈവിംഗ് സ്കൂളുകൾ മൊത്തം ആശങ്കയിലാക്കുന്ന നിലപാടുമായിട്ടാണ് ഈ ബന്ധപ്പെട്ട അധികാരികൾ പോകുന്നത്.
ലേണേഴ്സ് പരീക്ഷകളുടെ എണ്ണവും നിലവിൽ കുറച്ചിട്ടുണ്ട്. ഒരു മാസം ആയിരത്തി അറുന്നൂറ് ലേണേഴ്സ് പരീക്ഷകൾ നടന്നിരുന്നത് ഇപ്പോൾ നാനൂറ് പരീക്ഷകൾ മാത്രമാക്കി. ഇത് കാരണം ലൈസൻസിന് അപേക്ഷിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലേണേഴ്സ് ലൈസൻസ് കിട്ടണമെങ്കിൽ ഏകദേശം ഒന്നര മാസത്തിലധികം കാത്തിരിക്കണം. ടെസ്റ്റിനുള്ള സ്ലോട്ടുകളും കുറഞ്ഞതിനാൽ ലൈസൻസ് കയ്യിൽ കിട്ടാൻ പിന്നെയും മാസങ്ങൾ നീളും.
ഒരാൾ ഇന്നത്തെ ദിവസം അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ലേണേഴ്സ് ടെസ്റ്റ് തന്നെ കിട്ടുന്നത് മെയ് ആദ്യ വാരമാണ്. അപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞ്, അതായത് ലേണേഴ്സ് ഇരുപത്തി ഇരു മെയ് ഒന്നാം മെയ് ഫസ്റ്റ് വീക്കിലേക്ക് പോകുമ്പോൾ അതിന് ശേഷമുള്ള ഡ്രൈവിംഗ് പരിശീലനം അതിനേക്കാൾ ഏറെ നീളും. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് വെച്ച് ജൂൺ അവസാനം വരെ ഈ മൂന്ന് ഡേറ്റ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
മെയ് ഒന്ന് മുതൽ ഗതാഗത വകുപ്പ് നടപ്പിലാക്കുന്ന പരിഷ്കരണങ്ങളുടെ ഭാഗമായാണ് സ്ലോട്ടുകൾ കുറച്ചതെന്നാണ് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കൃത്യമായ പഠനമില്ലാതെ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് സംസ്ഥാനത്തെ ലൈസൻസ് അപേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ടാക്കും. palakkad പോലുള്ള അതിർത്തി ജില്ലകളിൽ നിന്ന് അപേക്ഷകർ തമിഴ്നാടിനെ ഉൾപ്പെടെ ലൈസൻസിനായി സമീപിക്കുമെന്ന ആശങ്കയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്കുണ്ട്. ഗതാഗത വകുപ്പ് കൊണ്ടുവരുന്ന ഓരോ മാറ്റങ്ങളും ഒരു മടിയും കൂടാതെ സ്വീകരിക്കുന്നവരാണ് കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. പക്ഷേ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു മാറ്റം അത് ഈ മേഖലയെ തന്നെ തകർക്കുമെന്നാണ് ഉടമകളുടെ ആശങ്ക. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.